ഒന്നാമത്തെ അഷ്ടപദി ദശാവതാര വർണ്ണനയിലെ രണ്ടാമത്തെ ശ്ലോകം. ക്ഷിതിരതി വിപുലതരേ തവ തിഷ്ഠതി പൃഷ്ഠേ ധരണി ധരണ കിണചക്ര ഗരിഷ്ഠേ കേശവ ധൃത കച്ഛപരൂപ ജയ ജഗദീശ ഹരേ കൃഷ്ണ ജയ ജഗദീശ ഹരേ. കൂർമാവതാരത്തെക്കുറിച്ചാണ് പറയുന്നത്. ആമയുടെ രൂപത്തിൽ ഭഗവാൻ ഈ ഭൂമിയെ താങ്ങി നിർത്തുന്നു എന്നാണ് സങ്കല്പം. അതാണ് ധരണിധരണം എന്നാൽ. ഭൂമിയെ ധരിച്ചതുകൊണ്ട്, താങ്ങി നിർത്തിയത് കൊണ്ട് കിണചക്രം, ആമയുടെ രൂപത്തിലുള്ള ഭഗവാന്റെ പുറത്ത് കിണം, അതായത് തഴമ്പ്, തഴമ്പുണ്ടായി. അതെങ്ങനെയാണ്? ചക്രം, വൃത്താകൃതി. ആമയുടെ രൂപത്തിലുള്ള ഭഗവാന്റെ പുറത്ത് ഭൂമിയെ ധരിച്ചത് കൊണ്ട്, ധരണിയെ ധരിച്ചത് കൊണ്ട് വൃത്താകൃതിയിൽ തഴമ്പ് ഉണ്ടായി. ആ തഴമ്പ് ഗരിഷ്ഠേ, ഗരിഷ്ഠമാണ്, അതായത് ഉറപ്പുള്ളതാണ്. ഇങ്ങനെയുള്ള അതിവിപുലതരേ തവ പൃഷ്ഠേ, ഇങ്ങനെയുള്ള അങ്ങയുടെ അതിവിപുലമായ പുറംഭാഗത്താണല്ലോ ക്ഷിതി തിഷ്ഠതി. ഇവിടെ ക്ഷിതി എന്നാൽ ഭൂമി എന്നർത്ഥമെടുക്കാം. ഭൂമിയിലെ മന്ദരപർവ്വതത്തെ കയറ്റി വെച്ചല്ലോ എന്നും അർത്ഥമെടുക്കാം. പാലാഴിമഥന സമയത്ത് സമുദ്രത്തിലാണ്ടുപോയ മന്ദരപർവ്വതത്തെ പൂർവ്വസ്ഥിതിയിൽ എത്തിക്കുന്നതിനായി ഭഗവാൻ ആമയുടെ രൂപത്തിൽ തൻ്റെ അതിവിപുലമായ ബലിഷ്ഠമായ പൃഷ്ഠഭാഗത്ത്, പുറംഭാഗത്ത് താങ്ങി നിർത്തി പർവ്വതത്തെ മേൽപോട്ട് ഉയർത്തി. ഇങ്ങനെയെല്ലാമായ അല്ലയോ കേശവ ധൃതകച്ഛപരൂപ, ആമയുടെ രൂപം സ്വീകരിച്ച ഭഗവാനെ ജഗദീശ അവിടുന്ന് ജയിച്ചാലും.
ക്ഷിതിരതി വിപുലതരേ തവ തിഷ്ഠതി പൃഷ്ഠേ ധരണി ധരണ കിണചക്രഗരിഷ്ഠേ കേശവ ധൃതകച്ഛപരൂപ ജയ ജഗദീശ ഹരേ കൃഷ്ണ ജയ ജഗദീശ ഹരേ.